നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈൽ ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് വ്യാഴാഴ്ച ആട് ചന്ത ദിവസമാണ്. വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 12:30 മണി മുതലാണ് ചന്ത. ചന്ത തുടങ്ങിയിട്ടില്ല. ഒരുപാട് ആടുകളും വലിയ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്, മോരികളൊക്കെ വന്നിട്ടുണ്ട്. ചന്തയ്ക്കകത്തോട്ട് ആളുകളെ കയറ്റി വിട്ട് തുടങ്ങിയിട്ടില്ല. വിൽപ്പനക്കാർ മാത്രമേ ഉള്ളൂ ചന്തയ്ക്കകത്ത്. 12:15 ഉടനെ തുടങ്ങുന്നതാണ്. വണ്ടിയിലെ ആടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ചന്തയ്ക്കകത്ത് കയറി വീഡിയോകളൊക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ്. വണ്ടിയിലെ ആടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ മുട്ടനാടുകളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എന്താ തുടങ്ങട്ടെ, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇന്നത്തെ ഒരു വിലയ്ക്ക് 10-30,000 രൂപ വിൽപ്പന നടക്കുന്ന വലിയ മുട്ടനാടുകളാണ്. വലിയ രണ്ട് പോത്ത് അവിടെ ഇരിപ്പുണ്ട്. അതിന് 1.25 ലക്ഷം രൂപയാണ് രണ്ടിനൂടെ ചോദിക്കുന്നത്. 1.25. ഇവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് അവർ സൈഡിലോട്ട് വലിയ രണ്ട് പോത്തിനെ അങ്ങ് മാറ്റിയിരിക്കുകയാണ്. ചന്ത തുടങ്ങിയിരിക്കുകയാണ്. വലിയ വളർത്താൻ പറ്റിയ കുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്നൊരു 1500 രൂപ മുതൽ സ്റ്റാർട്ടിങ് വില വരുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികളൊക്കെ അങ്ങേ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. അവിടെ ഒരു മോരി നിൽപ്പുണ്ട്. മോരിക്കുട്ടി 25 രൂപയാണ് അതിന് ചോദിക്കുന്നത്. 25,000 രൂപ അവരുടെ ചോദ്യമാണ്. നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാം. കുട്ടികൾ, വളർത്തു കുട്ടികളും ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. തള്ളയും അതിൻ്റെ കുട്ടികളും ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വണ്ടിക്കകത്ത് ഒരുപാട് ആടുകൾ ഇതായി നിൽക്കുന്നുണ്ട്. വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നതാണ്. കറവയുള്ള ആടുകൾ ഒരുപാട് നിൽപ്പുണ്ട്. 21 രൂപ ചോദിക്കുന്നുണ്ട്. ആ രണ്ട് മുട്ടൻ കുട്ടികളാണ്. ബീറ്റലിൻ്റെ തള്ളയാടും രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. രണ്ട് മുട്ടൻ കുട്ടികളാണ്. രണ്ടും കൂടെ 30 രൂപയാണ് ചോദിക്കുന്നത്. 30,000 രൂപ. നമ്മൾ കുട്ടികളെ തിരിച്ച് ചോദിച്ചപ്പോൾ 15 രൂപ ചോദിക്കുന്നുണ്ട് രണ്ട് കുട്ടികൾ കൂടെ. 3 മാസത്തിനടുത്ത് പ്രായമായ കുട്ടികളാണ്. നല്ല ചെവിയിറക്കമുണ്ട്, തനി കറുപ്പ് തന്നെയാണ്. വണ്ടികളിൽ ഒരുപാട് ആടുകളെ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ ഇഷ്ടംപോലെ കുട്ടികൾ നിൽപ്പുണ്ട്. 4000 5000 ഒക്കെ പറയുന്ന കുട്ടികൾ ജോഡി. ഭാഗത്തും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. കുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട് ഇന്നും.
ഒരു 1500 1750 രൂപ മുതൽ ഇന്ന് കുട്ടികളെ കിട്ടും. ചെനയാടാണെന്ന് തോന്നുന്നു, അതിനെ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല നല്ല കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് ഓരോരോന്നിനും വില പറയുന്നത്. ഇവിടെ രണ്ട് ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. 6 രൂപ ചോദിക്കുന്നുണ്ട്. ബീറ്റലിൻ്റെ രണ്ട് കുട്ടികളെ ഇഞ്ഞ് മാറ്റിയിട്ടുണ്ട്. തള്ള ഇഞ്ഞ് മാറ്റി കെട്ടിയിരിക്കുകയാണ്. വെയിലായതുകൊണ്ട് അവരെ തണലത്തോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഒരാട് നിൽപ്പുണ്ട്. ഇവിടെ എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 12:30 മണി മുതലാണ് ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. 28-ാം മൈൽ ജംഗ്ഷനിലാണ് ചന്തയുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർ കല്ലമ്പലം കഴിഞ്ഞ് കൊല്ലത്തു നിന്ന് വരുന്നവർ കല്ലമ്പലത്തിനും 2 കിലോമീറ്റർ പിറകിലാണ് ഈ ചന്തയുള്ളത്. നാഷണൽ ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ഈ ചന്ത. നല്ല നല്ല വളർത്തു കുട്ടികളൊക്കെയാണ് ഇതായി ഭാഗത്ത് നിൽക്കുന്നത്. വളർത്തുകുട്ടിയായാലും വലിയ ആടുകളായാലും എല്ലാം ഇറച്ചി വില മതിപ്പ് വില കണക്കാക്കിയാണ് പോകുന്നത്. ഇവിടെ മൂരിക്കുട്ടികളൊക്കെ ഒരു പൈക്കുട്ടിയും രണ്ട് മൂരിക്കുട്ടിയും ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഈ ചെറുത് തലവെള്ളമുള്ള മൂരിക്കുട്ടിയാണ്, മറ്റേത് പൈക്കുട്ടിയാണ്. ഇത് കച്ചവടം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഒരു നോട്ടം ഉണ്ടായിരുന്നു ആ മൂരിക്കുട്ടിയെ വാങ്ങാമെന്ന് വിചാരിച്ചാണ്. 25,000 പറഞ്ഞ മൂരിക്കുട്ടി ഇതാ നിൽക്കുന്ന. 25,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഒരു കുഞ്ഞ് പെൺകുട്ടിയാണ്. ഇതൊക്കെ ഒരു 1500 പാൽക്കുട്ടിയാണ്. അതിൻ്റെ തള്ളയെ കൊടുത്തു. ഒരു 1000 1500 രൂപയ്ക്കൊക്കെ അത് കച്ചവടം നടക്കും. പല സൈസ് പല റേറ്റിലുള്ള മുട്ടനാടുകളാണ് ഇതായി ഭാഗത്ത് നിൽക്കുന്നത്. ഇത് കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. കടിഞ്ഞൂൽ പേറ് പറ്റ ആടാണ് കറുത്തത്. 14 രൂപ പറയുന്നുണ്ട്. ഒരു 18 രൂപ ചോദിച്ച് 14 രൂപ വരെ ആയിട്ടുണ്ട്. വലിയ ആടുകളൊക്കെയാണ് ഇവിടെ ഈ ഭാഗത്ത് നിൽക്കുന്നത്. അന്തം വിട്ട ചൂട് തന്നെയാണ്. ഇവിടെ ഒരു ചെറിയൊരു ആൽമരം ഉള്ളതുകൊണ്ട് വലിയ ഒരു വെയിൽ നമ്മൾ ഉച്ചയ്ക്ക് അടിക്കൂല. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. കറവറ്റിയ ആടാണ് ഇതൊക്കെ. ഇവിടെ രണ്ട് മുട്ടനാടിന് വേണ്ടി പിടിവലി നടക്കുകയാണ്. ആര് ജയിക്കുമെന്നറിയില്ല, നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്. തുച്ഛമായ ഒരു 1000 രൂപ വരെ വ്യത്യാസത്തിൽ നിൽക്കുകയാണ്. കച്ചവടം നടക്കൂലേന്ന് നോക്കാം.
ഇവിടെ വലിയ മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അവർ മുട്ടൻകുട്ടി നിൽപ്പുണ്ട്. 9 രൂപ അതിനെ ചോദിക്കുന്നുണ്ട്. 9,000 രൂപ. അതൊക്കെ ഇത്തിരി കൂടുതലാണ്. ഒരു 5 രൂപ 5-5.5 രൂപയ്ക്ക് അകത്ത് അത് കച്ചവടം നടക്കും. നല്ലൊരു കുട്ടിയാണ്. നല്ല പാല് കൂടി കിട്ടിയ നല്ല മീറ്റയിലേക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ആടും കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. 25 രൂപയാണ് ഈ തള്ളയാടിന് രണ്ട് കുട്ടികൾക്കൂടെ ചോദിക്കുന്നത്. 25,000 രൂപ. ഇഷ്ടംപോലെ ആടുകളിന്ന് വന്നിട്ടുണ്ട്. പുറത്തുനിന്ന് അധികം ആൾക്കാർ വന്നില്ലെന്ന് തോന്നുന്നു ഇന്ന് ആടിനെ വാങ്ങാൻ. ദാ ഇവിടെ തള്ളയും കുട്ടികളും നിൽപ്പുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്, ഒരു കറുപ്പും തവിട്ട് കളറ്. ഇവിടെയും രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. അത് ജോഡി 6,000 രൂപ 7 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. തള്ളയും രണ്ട് കുട്ടികളും ദാ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ കുട്ടികളാണ്. ഇത് പ്രസവിച്ചിട്ടൊരു 2-3 ആഴ്ച ആവത്തേ ഉള്ളെന്ന് തോന്നുന്നു. കുട്ടികളെ കണ്ടപ്പോഴേ അറിയാം പൊക്കിൾ ഒഴിഞ്ഞിട്ടില്ല. ഇവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. 9 രൂപ ചോദിക്കുന്നുണ്ട്. നല്ല കുട്ടികളുണ്ട്. അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അവർ ഓരോന്നിനും വില പറയുന്നത്. ഇവിടെ ഒരു ആടിനെ അവർ വില പറയുകയാണ്. ഇല്ല, കച്ചവടം നടന്നിട്ടില്ല. അടുത്ത വണ്ടിയിൽ കുറച്ച് ആടുകൾ വന്നിട്ടുണ്ട്. അവർ വാങ്ങി നേരത്തെ പോവുകയാണ്. നേരത്തെ പിടിവലി നടന്ന രണ്ട് മുട്ടനാടിനെ അവർ വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. കച്ചവടം കഴിഞ്ഞ ആടുകളെയാണ് അവർ വാങ്ങി കെട്ടിയിരിക്കുന്നത്. ഈ മൂരിക്കുട്ടി ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. ഒരു 25,000 പറയുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, ആരും ഒന്നും പറയുന്നില്ല. 17 രൂപ കിട്ടുമെന്ന് തോന്നുന്നു.
കറവ് പറ്റിയ ആടുകളാണ്. മുട്ടനാടുകൾ ഈ സൈഡിൽ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. മുട്ടൻകുട്ടി ഇതുവരെയായിട്ട് വിറ്റ് പോയില്ല, ചെറുത്. നല്ല രസമുണ്ട് അതിനെ കാണാൻ. ഇവിടെ രണ്ട് ആടിൻ്റെ കച്ചവടം നടക്കുകയാണ്. കൊച്ചു കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അടുത്തൊരു കുട്ടിയെ കൂടെ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഇവിടെ നല്ല വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല വളർത്തു കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് കുട്ടികൾ നിൽക്കുന്നുണ്ട്. നല്ല കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ രണ്ട് ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. ബീറ്റലിൻ്റെ തള്ളയാടും കുട്ടികൾ ഇതുവരെയും വിറ്റ് പോയിട്ടില്ല. രണ്ട് കുട്ടികൾക്ക് 9,500 പറയുന്നുണ്ട്. ഒരു മുട്ടൻകുട്ടിയും പെൺകുട്ടിയാണ്. അടുത്ത വണ്ടിയിലും ആട് വരുന്നുണ്ട്. 12:45. തള്ളേൻ്റെ ഒരു കുട്ടിയും കൊണ്ട് സിരോഹിയുടെ ഒരു ക്രോസ് വരുന്നുണ്ട്. ആ കുട്ടിക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി തന്നെയാണ്, പെൺകുട്ടിയാണത്.
ഈ ഭാഗത്തും കുറച്ച് ആടുകൾ വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയിട്ടുണ്ട്. ചന്തയിൽ ഇപ്പോഴും ഇഷ്ടംപോലെ ആടുകൾ നിൽപ്പുണ്ട്. വാങ്ങാനും ആളുണ്ട്, വിൽക്കുവാനും ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. അത്യാവശ്യം വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട് ഇന്ന്. കണ്ടമാനം ആട് വന്ന് ഇറങ്ങിയിട്ടുണ്ട് ചന്തയിൽ ഇന്ന്. പല സൈസ് പല രീതിയിലുള്ള മുട്ടനാടുകളും ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ആ വലിയ മുട്ടനാടിന് 35 രൂപ ചോദിക്കുന്നുണ്ട്. 35,000 രൂപയാണ് ചോദിക്കുന്നത്. 28 രൂപയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇവിടെയും രണ്ട് മൂന്ന് ചെറിയ കുട്ടികൾ, വളർത്തു കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ തള്ളേരെ നിന്ന് പാല് കുടിക്കുന്നുണ്ട്. അത് തള്ളയും കുട്ടികളായിട്ടും കൊടുക്കും, കുട്ടികളെ മാത്രമാണെങ്കിലും കൊടുക്കും, എങ്ങനെ വേണമെങ്കിലും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ജോഡി തിരിച്ചു വേണമെങ്കിലും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെയും മുട്ടനാടുകൾ നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. നല്ല ഇനം കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അത്യാവശ്യം തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. അവിടെ തള്ളേൻ രണ്ട് കുട്ടികളെ ആദ്യം കണ്ട അതിനെ വാങ്ങിയെന്നാണ് പറഞ്ഞത്. രണ്ട് മുട്ടൻ കുട്ടികളായിരുന്നു അത്. 18,000 രൂപയ്ക്ക് വാങ്ങിയെന്നാണ് പറയുന്നത്. രണ്ട് മുട്ടൻ കുട്ടികൾ 18,000 രൂപയ്ക്ക് വാങ്ങിയെന്നാണ് പറയുന്നത്. അതാ ഇവിടെയും കൊച്ച് വളർത്തു കുട്ടികളെ ഉണ്ട്. മീറ്റാസിനുള്ള ആടുകളൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇനിയും ഒരുപാട് ആടുകൾ ചന്തയിൽ വിൽപ്പനയ്ക്ക് നിൽക്കുകയാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ആ പോത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല ഇതുവരെ. അവർ 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് രണ്ടിനും കൂടി.
അങ്ങനെ മുട്ടനാടിൻ്റെ വില നടക്കുകയാണ്. അവർ 28,500 പറഞ്ഞിട്ടുണ്ട്. ഇത് വേറെ മേടിച്ചതാണ് അവർ. എന്തായാലും ഇപ്പോഴും നല്ല തിരക്കുണ്ട്. 1 മണി കഴിഞ്ഞു, 1:10. അപ്പം ഭയങ്കര കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നു. 29 രൂപ വരെ പറഞ്ഞു ഇതേ ഈ ഒരു മുട്ടനാടിന്, എന്നിട്ടും കൊടുക്കുന്നില്ല. 29,000 രൂപ കൊടുക്കൂലെന്നാ പറഞ്ഞാൽ 30 രൂപ തീർത്ത് കിട്ടാതെ കൊടുക്കൂലെന്നാണ് പറയുന്നത്. അവർ 29 രൂപ പറഞ്ഞിട്ട് പോയി. അവരൊന്നുകൂടെ സംസാരിക്കാനായിട്ട് ആടിനെ കൊണ്ട് പോവുകയാണ്. അത് കച്ചവടം നടക്കുന്ന മട്ടില്ല. ഓക്കെ, അത് കച്ചവടം നടക്കൂല. അവർ 30 രൂപ കൊടുക്കത്തില്ല, 29 രൂപ പറഞ്ഞിട്ടുണ്ട് അതിന്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.